ഇടുക്കി വണ്ടിപ്പെരിയാറിൽ കൊല്ലപ്പെട്ട ആറു വയസ്സുകാരിയുടെ കുടുംബത്തെ ഡൽഹി കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന ഹ്യൂമൻ റൈറ്റ്സ് കോർ സംഘടനയുടെ ദേശീയ ഭാരവാഹികൾ സന്ദർശിച്ചു. ഇരുപത്തിയൊൻപതാം തീയതി വരുന്ന ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ കുടുംബത്തിനൊപ്പം നിന്ന് മേൽക്കോടതിയെ സമീപിക്കാൻ നടപടിയെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വണ്ടിപ്പെരിയാർ ചരക്കുളം എസ്റ്റേറ്റിലെ ആറു വയസ്സുകാരിയുടെ കൊലപാതക പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധിക്കെതിരെ നിയമപോരാട്ടം കുടുംബത്തിനൊപ്പം നിന്നുകൊണ്ട് നടത്താൻ തീരുമാനിച്ചാണ് ഡൽഹി കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന ഹ്യൂമൻ റൈറ്റ്സ് കോർ സംഘടനാ ഭാരവാഹികൾ ചരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ എത്തിയത്. മാതാപിതാക്കളുമായി ഏറെ നേരം സംസാരിക്കുകയും ഇതുവരെയുള്ള കേസിന്റെ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. ഇരുപത്തൊമ്പതാം തീയതിയാണ് ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നത്. ഇതിനുശേഷം കുടുംബത്തിന് നീതി ലഭിച്ചില്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് കുടുംബത്തിന് നീതി ഉറപ്പാക്കാനുള്ള നടപടികൾ ചെയ്യുമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് കോർ ദേശീയ ജോയിന്റ് സെക്രട്ടറി വിനു വണ്ടൂർ പറഞ്ഞു. മാതാപിതാക്കളെ കണ്ടതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ങ്ങൾക്കെല്ലാം ഞങ്ങൾ പരാതി കൊടുക്കുകയും ആ കേസ് വളരെ സുഗമമായി മുന്നോട്ട് പോകാനായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. സംഘടന നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഹോക്സ് ഈ കുടുംബത്തോടൊപ്പം ഉണ്ടെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇതോടൊപ്പം കേസിനാവശ്യമായ മുഴുവൻ നിയമസഹായങ്ങളും സംഘടന ഏറ്റെടുത്തുകൊണ്ട് നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ദേശീയ ജോയിന്റ് സെക്രട്ടറിക്കൊപ്പം എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഭാരവാഹികളായ കരീം വളാഞ്ചേരി, ഷാഫി കരുവാരക്കുണ്ട്, ഡോക്ടർ വിജയൻ നിലമ്പൂർ, സലാം വണ്ടൂർ എന്നിവർ ഉണ്ടായിരുന്നു. Kerala Vision News, Idukki.